ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിലെ മകം തൊഴലായിരുന്നു. അപ്പം ഞാനും വീട്ടിൽ നിന്ന് ഞാനും വീണാമ്മയും കുഞ്ഞിക്കിളിയും കൂടെ നേരെ മകം തൊഴാൻ വേണ്ടി പോയി. കാരണം ഞങ്ങൾ എറണാകുളത്തുള്ളപ്പോഴെല്ലാം ഉണ്ടായിരുന്നപ്പോഴെല്ലാം ഞങ്ങൾ മകം തൊഴാൻ വേണ്ടി പോയിരുന്നു. കഴിഞ്ഞ വർഷം പോയി, അതിൻ്റെ മുമ്പത്തെ വർഷം പോയിരുന്നു. ഈ പ്രാവശ്യം ഞാൻ ഒരിടം വരെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേക്കും 6:30 ആയപ്പോഴാണ് വീണാമ്മ പറഞ്ഞത്. തലേദിവസം എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷേ ഞാൻ ആ കാര്യം മറന്നുപോയി. പക്ഷേ 6:30 ആയപ്പോഴത്തേക്കും വീണാമ്മ പറഞ്ഞു, ചേട്ടാ നമുക്ക് പോകണ്ടെന്ന് ചോദിച്ചു. അന്നേരം തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഒരുങ്ങി, ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കി ഒരുങ്ങി ഞങ്ങൾ നേരെ മകം തൊഴാൻ വേണ്ടി ഞങ്ങൾ അവിടെ ചെന്നു. ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾ പിന്നെ ഇങ്ങനെ എന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നാ തിരക്കായിരുന്നു അറിയോ? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ളൊരു തിരക്കേ അല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ കാറ് തന്നെ പാർക്ക് ചെയ്ത് ഒരുപാട് ദൂരത്ത് കൊണ്ട് കാർ പാർക്ക് ചെയ്തിട്ട് നടന്നു വരുമായിരുന്നു. അപ്പോൾ എന്തായാലും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ എത്താൻ വേണ്ടി പറ്റി. അതിനകത്ത് ഭയങ്കര ഒരു സർപ്രൈസ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ നേരെ അവിടെ ചെന്നു. ആദ്യമേ എന്തായാലും ഞാൻ ഈ വിഷ്വലുള്ളത് ഞാൻ പറയാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സർപ്രൈസ് പറയാം. ഓക്കെ, അങ്ങോട്ട് പോയി കഴിയുന്നിടത്ത് വരുന്ന വഴിക്ക് അവിടെ പൂ കണ്ടപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഭയങ്കര ഇഷ്ടം. വീണാൻ പറഞ്ഞു, ചേട്ടാ അവൾക്ക് ഇച്ചിരി പൂ മേടിച്ച് വെക്കാന്ന്. അത് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുക. പുള്ളിക്കാരി വലിയ പെണ്ണിനെ പോലെ പൂവൊക്കെ എടുത്ത് തലേ ചൂടി ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ കുഞ്ഞിക്കിളിക്ക് ഇന്നലെ. അതെ അതെ, കുഞ്ഞിക്കിളി അറിവായി കഴിഞ്ഞാൽ പിന്നെ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ പോണേ. പുള്ളിക്കാരി എല്ലാവരുമായിട്ട് ഭയങ്കര വർത്തമാനമായിരുന്നു. അതിലേക്കൂടെ പോയ എൻ്റെ ദൈവമേ, എനിക്ക് തോന്നുന്നത് അതിനകത്തിരിക്കുന്ന ചോറ്റാനിക്കര അമ്മയോട് മാത്രമേ ഉള്ളൂ അവള് വിളിക്കാതെ, അതായത് അകത്ത് കയറി വിളിക്കാതെ പോകുന്നത്. അപ്പം അവിടെ ഉള്ള എല്ലാവരുമായിട്ട് കുഞ്ഞിക്കിളി അവിടെ കമ്പനിയായിരുന്നു. അതിലെ പോകുന്നവരോടെല്ലാം വർത്താനം പറച്ചിലും കണ്ടോ, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഭയങ്കര സർപ്രൈസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നേരെ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആ അങ്ങ് താഴെ തൊട്ടേ ക്യൂ എന്ന് പറഞ്ഞാൽ ദണ്ടതുകൊണ്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. എൻ്റെ ദൈവം, എന്തോ ക്യൂ എന്നറിയും. ഓരോ, അതായത് എല്ലാ നടയിലും ക്യൂ ആ. അപ്പോൾ ഓരോ സെക്ഷനായിട്ടാണ് ഇവർ കയറ്റി കയറ്റി വിടുന്നത്. അറിയാലോ, ഇവിടെ വന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പം ഞങ്ങളവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി. ഒരുപാട് പേര് എന്നെ വന്ന് വിളിച്ചു സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഭയങ്കര തിരക്കായിരുന്നു. അതുപോലെ തിരക്കെന്ന് പറഞ്ഞാൽ അതുപോലെ തിരക്ക്. അപ്പം ഞങ്ങൾ നേരെ ഞാനവിടെ പോയി കുറേ നേരം നിന്ന് കേട്ടോ. അവിടെ ഒരു നടയിലവിടെ ചെന്ന് ഞാൻ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലവർ കയറ്റി വിടത്തില്ല. അപ്പം പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മളൊരു കലാകാരനായതുകൊണ്ട് ഒരു പക്ഷേ കയറ്റി വിട്ടാലോ. അപ്പം ഞാനവിടെ ഒരു ഭാഗത്തെ പോലെ ഞാനവിടെ തന്നെ കുറേ നേരം ഞാനും അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ കണ്ടെന്നെ. അവിടെ തന്നെ കൈപൊക്കി കാണിച്ച് ഞാനും കൈപൊക്കി കാണിച്ച് പുള്ളി എന്നെ അതിനകത്തോട്ട് കയറ്റി വിടുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടെ വലിയ പൂരം നടക്കുമ്പോൾ കുഞ്ഞിക്കിളി കാണിക്കുന്നുണ്ടോ? ഇത്രയും തിരക്ക് ഇവിടെ നടക്കാതെ നേരത്ത് അവള് ബഹളം വെച്ച് ആരും കാണാതെ പോരുന്ന ഇത് കഴിക്കുക. അപ്പം ഞങ്ങൾ അതിനകത്തോട്ട് കയറ്റി വിട്ടു. ഞങ്ങൾ നേരെ പുറത്ത് ഞങ്ങൾ എല്ലാ നടയിലും ചെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേങ്കിൽ ഇതേണ്ടി നമ്മുടെ ഈ ഇവിടുന്ന് അപ്പുറത്തോട്ട് എന്ത് ചെയ്ത പോലീസുകാർ കയറ്റി വിടത്തില്ല. കാരണം അവിടെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സമയത്ത് തുടങ്ങുന്നില്ല പോലീസുകാർ. ബാരിക്കാട് വെച്ചേക്കുന്നത് നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ വേണ്ടി പറ്റത്തില്ല. എല്ലാ നടയിലും ക്യൂ അല്ലേ. അപ്പം ഞങ്ങൾ ഇതുവഴി കയറാമല്ലോ എന്നോർത്ത് നമ്മുടെ അമ്പലത്തിൻ്റെ, അതായത് നമ്മുടെ കൊടിമരം ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ക്യൂവിൽ ഞങ്ങൾ കയറിയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ കയറി കഴിഞ്ഞ് ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ റൂട്ടിൽ കൂടെ പോകാമല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്നിച്ച് പറഞ്ഞു ഇവിടെ നടക്കത്തില്ല, ക്യൂ അല്ല, അവിടെ ഇനി ക്യൂ നിൽക്കാൻ പറ്റുമല്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ കുറേ പേരെ അവിടുന്ന് മാറ്റി. അങ്ങനെ ഞങ്ങൾ കുറേ പേര് അവിടുന്ന് മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടെ തൊഴാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങളൊന്നും ഓർത്തില്ല. പിന്നെ ഒരു രീതിയിൽ അതിനകത്തോട്ട് കയറാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ കുഞ്ഞിക്കിളീനെ ഞങ്ങൾ അവിടെ എല്ലാം കൊണ്ട് കാണിച്ചു. പിന്നെ കുഞ്ഞിക്കിളിക്ക് കുറച്ച് ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. പിന്നെ അവൾക്ക് രണ്ട് വണ്ടി മേടിച്ചു കൊടുത്തു. ഈ ഒരു ബലൂണും ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് എന്നാൽ ഞങ്ങൾ പോയേക്കുവെന്നും പറഞ്ഞ് അമ്മയെ അവിടെ ചെന്ന്, ഇത് നമ്മുടെ കൊടിമരം ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ അങ്ങ് വണ്ടി കിടക്കുന്നിടത്ത് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തെ ഒരു മാല മേടിക്കണം എനിക്ക്, ഒരു രുദ്രാക്ഷം പോലത്തെ ഒരു മാല മേടിക്കാൻ അങ്ങോട്ട് കടയുണ്ടാകുന്ന ഓർത്ത് അങ്ങോട്ട് പോയി.
അങ്ങനെ ഞങ്ങള് തൊഴുതിട്ട് നമ്മൾ ഇറങ്ങി.
പക്ഷെ അവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഒരു ഭാഗമായ ഒരു പോലീസുകാരിയുണ്ട്.
നോക്ക് നോക്ക്, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ടാറ്റ പറ, ടാറ്റ പറ. അയ്യോ,
അപ്പോൾ ചേച്ചി അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഞങ്ങളെ കുറേ പ്രാവശ്യമായിട്ട് വിളിച്ചായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ കൂടെയാണ്.
അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ചേച്ചി അപ്പോഴത്തേക്ക് വീണാമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയോ, ഞാൻ ഇവിടെയുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ നേരെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെ ആ മേഡം അതിനകത്തോട്ട് കയറ്റി ഞങ്ങളെ വിട്ട് ഞങ്ങൾ നേരെ അവിടെ ചെന്ന് അങ്ങനെ ചോറ്റാനിക്കര അമ്മയെ കണ്ട് സങ്കടങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞു മനസ്സിന് സമാധാനം സന്തോഷവും.
ഇനി എന്നാ കുഞ്ഞിക്കിളി വേണ്ടത്? ഇനി എന്നാ വേണ്ടേ? ഐസ്ക്രീം മേടിച്ചില്ല നമ്മൾ. ഇനി എന്നാ വേണ്ടേ?
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും മകം തൊഴുത് അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി.
നമുക്ക് ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ഇവിടെ ഇതുണ്ട്, എന്തോ സാധനങ്ങളാന്ന് തോന്നുന്നു.
അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. കാരണം ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് അങ്ങ് പോയതാണ്. ഇത് അമ്മ വിളിക്കുന്നത് പോലെ ആയിപ്പോയി ഞങ്ങളെ മൂന്ന് പേര്. ഞങ്ങൾ നേരെ തിരിച്ച് ഇവിടെ വന്ന് അമ്പലത്തിൽ കയറി അതിനകത്ത് കയറി. എന്നാലും തിരക്കൊന്നും തീർന്നിട്ടില്ല കേട്ടോ. നേട്ടത്തിന് നമ്മുടെ ആ മാമ അവിടെ ഉള്ളത് കൊണ്ട് മാം ഞങ്ങളെ ഇന്ന് ഇതുവഴി ഞങ്ങളെ അവിടെ കയറ്റി.
നമുക്ക് അങ്ങോട്ട് പോകുന്നു, അപ്പുറത്തുനിന്ന് നമ്മൾ കയറാം.
ഒരുപാട് സന്തോഷം. Thank you, thank you very much. അപ്പോൾ എന്നിരുന്നാലും എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു.
ആ നമസ്കാരം, നമസ്കാരം.
അപ്പോൾ ഒരുപാട് പേരെ മലപ്പുറത്തുള്ളവരും കോഴിക്കോടുള്ളവരെയും അങ്ങനെ കുറേ ആളുകളെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി.
അതെ അതെ, വലിയൊരു സർപ്രൈസ് ആയി പോയതല്ലേ.
അതുപോലെ തന്നെ കുറേ പോലീസുകാരെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി.
നമ്മുടെ വലിയൊരു കാര്യത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരി ചേച്ചിയെ കാണാനില്ല.
കോഴിക്കോട് ഒക്കെയുള്ള കുറേ പോലീസുകാരെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി പറ്റി.
ചേച്ചിയെ കണ്ടു.
അതെ അതെ അതെ, സത്യം. അന്ന് നമ്മുടെ മാം പറഞ്ഞ പോലെ പണ്ടും ഞാനായിരുന്നു നിങ്ങളുടെ നിമിത്തം, ഇന്നും ഞാനായിരുന്നു നിങ്ങളുടെ നിമിത്തം എന്ന് പറഞ്ഞ പോലെ. തിരിച്ചിറങ്ങി കഴിയുമ്പോൾ വീണാമ്മയ്ക്ക് രണ്ട് മാല മേടിച്ചു കൊടുത്തു, കുഞ്ഞിക്കിളിക്ക് ഒരു മാല മേടിച്ചു. കുഞ്ഞിക്കിളിയുടെ മാല നിങ്ങളെ ഞാനിപ്പോൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വീണാമ്മയുടെ മാലയൊക്കെ മേടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വന്ന് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഒരുപാട് പേര് വന്ന് പരിചയപ്പെട്ടു, സന്തോഷം. ഇനി ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിക്കിളിയുടെ മാല ഞാൻ കാണിക്കുന്നതായിരിക്കും.
കാണിച്ചേ.
കുഞ്ഞിക്കിളിക്ക് ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇവളെ കൊണ്ട് ഒരിടത്ത് പോകാൻ കൊള്ളത്തില്ല കേട്ടോ. ഇവക്ക് ഏത് നേരം ഐസ്ക്രീം വേണം. ഇന്നലെ തന്നെ ഒരു മൂന്നോ നാലോ ഐസ്ക്രീം കൊച്ചു കഴിച്ചു.
നടുക്കും തൊട്ട്.
അപ്പോൾ എന്തായാലും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ നമ്മുടെ ചോറ്റാനിക്കരയിൽ എത്താൻ പറ്റി, അമ്മയെ കാണാൻ പറ്റി, സന്തോഷം, ഒരുപാട് സന്തോഷം.
മാല കാണിച്ചേ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ പോലീസുകാരെ പരിചയപ്പെട്ടു. ഇവരൊക്കെ കോഴിക്കോടും മൂവാറ്റുപുഴയിലൊക്കെ ഉള്ള പോലീസുകാരാണ്. അങ്ങനെ മകമെല്ലാം തൊഴുത് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.